ഹലോ, വായനാ ദിനവുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട പത്ത് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോയ്ക്ക് ലൈക്ക് തന്നെ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, നോക്കൂ, വായനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ പത്തൊൻപത്. ആരുടെ ഓർമ്മയ്ക്കാണ് ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം P N Panicker. P N പണിക്കരുടെ ഓർമ്മയ്ക്കാണ് ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കുന്നത്. അടുത്ത ചോദ്യം, കണ്ണീരും കിനാവും എന്ന പ്രസിദ്ധമായ ആത്മകഥ ആരുടേതാണ്? ഉത്തരം വി ടി ഭട്ടതിരിപ്പാട്. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ബാലമാസിക ഏതാണ്? ഉത്തരം തളിര്. പി എൻ പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. ഉത്തരം നീലം പേരൂർ. ചെറുകാടിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം ജീവിതപാത. ലോക പുസ്തക ദിനം എന്നാണ്? ഉത്തരം ഏപ്രിൽ ഇരുപത്തിമൂന്ന്. ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് ലോക പുസ്തക ദിനം. അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം എന്നാണ്? ഉത്തരം ഫെബ്രുവരി ഇരുപത്തൊന്ന്. ഫെബ്രുവരി ഇരുപത്തൊന്നിനാണ് അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനമായി ആചരിക്കുന്നത്. ഗാന്ധിജിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന പേരിൽ കവിത എഴുതിയത് ആരാണ്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ like, share, subscribe and comment now. Thank you for watching. Days of Siva ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.